മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി അത്ര നല്ല കാലമല്ലെന്ന് എല്ലാവർക്കും അറിയാം. വമ്പൻ പ്രതീക്ഷയോടെ എത്തിച്ച പല താരങ്ങളും പ്രതീക്ഷിച്ച പ്രകടനം പുറത്തെടുത്തില്ല. അങ്ങനെ യുണൈറ്റഡിൽ കളിച്ചിരുന്ന സമയം വിമർശനത്തിന്റെ കുരിശിലേറ്റപ്പെട്ട കളിക്കാർ മറ്റ് ക്ലബ്ബുകളിലേക്ക് ചേക്കേറുമ്പോൾ ഉയർത്തെണീക്കുന്നത് നമ്മൾ പല തവണയായി കാണുന്നു. യുണൈറ്റഡ് ശാപം ഉള്ള കാര്യമാണോ, അതോ യുണൈറ്റഡ് വിരോധികൾ പറഞ്ഞുണ്ടാക്കിയതാണോ? വമ്പൻ പ്രതീക്ഷകളോടെയാണ് ഓരോ സീസണിലും യുണൈറ്റഡ് താരങ്ങളെ തട്ടകത്തിൽ എത്തിക്കുന്നത്, അതും മറ്റ് ക്ലബ്ബുകളിൽ മിന്നും ഫോമുകളിൽ കളിക്കുന്നവർ. എന്നാൽ ഓൾഡ് ട്രാഫോർഡിൽ അങ്ങനെ പ്രതീക്ഷയോടെ വന്നിറങ്ങിയ പലർക്കും പ്രതീക്ഷിച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിച്ചില്ല. അങ്ങനെ ക്ലബ്ബ് വിട്ടവരിൽ പലരും കരിയറിൽ ഒരു തിരിച്ചുവരവ് നടത്തുകയും ചെയ്തു. ഇതിഹാസ താരം ക്രിസ്ത്യാനോയിൽ നിന്ന് തന്നെ തുടങ്ങാം. വൻ ഹൈപ്പിൽ ഓൾഡ് ട്രാഫോർഡിന്റെ പടികയറിയ ക്രിസ്ത്യാനോയുടെ രണ്ടാം വരവ് ആരാധകർ വമ്പൻ പ്രതീക്ഷകളോടെയാണ് എതിരേറ്റത്. 2021-22 സീസണിൽ തുടർച്ചയായി ഗോളുകളും അസിസ്റ്റുകളും നെയ്തുകൂട്ടി ആരാധകരുടെ പ്രതീക്ഷ കാത്തുസൂക്ഷിക്കുകയും ചെയ്തു. എന്നാൽ 2022 കോച്ച് എറിക് ടെൻഹാഗുമായി ഉണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് ടെൻഹാഗിനെയും ക്ലബ് ഓണേഴ്സിനെയും വിമർശിച്ചുകൊണ്ട് റൊണാൾഡോ പിയേഴ്സ് മോർഗന് നൽകിയ അഭിമുഖവും വിവാദമായി. നാടകീയ സംഭവങ്ങൾക്കൊടുവിൽ ക്ലബ്ബ് വിട്ട് സൗദി ക്ലബ്ബായ അൽ നാസറിലേക്ക് ചേക്കേറുകയും ചെയ്തു. അത് സൗദി ക്ലബ്ബുകളിലേക്കുള്ള ട്രാൻസ്ഫറുകളുടെ ട്രെൻഡിന് തുടക്കം കുറിക്കുകയാണ് ചെയ്തത്. അൽ നാസറിൽ റൊണാൾഡോ കിടിലം പ്രകടനം തന്നെയാണ് പുറത്തെടുത്തത്. 2023-24 സീസണിൽ 35 ഗോൾ അടിച്ചുകൂട്ടിക്കൊണ്ട് സൗദി ലീഗിൽ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടി എന്ന റെക്കോർഡും സ്വന്തമാക്കി. ഇങ്ങനെ യുണൈറ്റഡ് കരിയർ തിരിച്ചുപിടിച്ചവരിൽ മുന്നിലുള്ള താരമാണ് ആന്റണി. അയാക്സിലെ മിന്നും പ്രകടനം പുറത്തെടുത്ത താരത്തിനെ 86 മില്യൺ പൗണ്ടിനാണ് ഓൾഡ് ട്രാഫോർഡിൽ എത്തിക്കുന്നത്. എന്നാൽ അത്തരത്തിലുള്ള പ്രൈസ് ടാഗിനനുസരിച്ചുള്ള ഒരു പ്രകടനം ആന്റണിക്ക് പുറത്തെടുക്കാൻ സാധിച്ചില്ല. കൂടാതെ വ്യക്തിജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളും പെർഫോമൻസിനെ സാരമായി ബാധിച്ചു. ആന്റണിയുടെ ആറ്റിറ്റ്യൂഡ് വരെ സോഷ്യൽ മീഡിയയിൽ ട്രോൾ മെറ്റീരിയലായി മാറി. എന്നാൽ കഴിഞ്ഞ സീസണിൽ റയൽ ബെറ്റിസിൽ എത്തിയ ശേഷം കണ്ടത് പുതിയൊരു ആന്റണിയെയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അക്കാഡമിയിൽ നിന്ന് 2021 ആന്റണി എലങ്ക സീനിയർ ടീമിലേക്ക് എത്തുന്നത്. എന്നാൽ യുണൈറ്റഡിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനോ സീനിയർ ടീമിൽ റെഗുലർ സ്റ്റാർട്ടർ ആവാനോ എലങ്കയ്ക്ക് സാധിച്ചില്ല. 2 വർഷങ്ങൾക്ക് ശേഷം യുണൈറ്റഡ് വിട്ട എലങ്ക നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൽ ന്യൂനോ എസ്പിരിറ്റോ സാന്റോസിന് കീഴിൽ മിന്നും പ്രകടനം പുറത്തെടുത്തു. ഈ സീസണിൽ ന്യൂകാസിൽ യുണൈറ്റഡ് എലാങ്കയെ പൊന്നും വിലയ്ക്കാണ് സ്വന്തമാക്കിയത്. 2014 റയൽ മാഡ്രിഡിലെ വിജയകരമായ സീസണിന് ശേഷമാണ് ഏഞ്ചൽ ഡി മരിയ അന്നത്തെ റെക്കോർഡ് തുകയ്ക്ക് ഓൾഡ് ട്രാഫോർഡിലെത്തുന്നത്. ആദ്യത്തെ 5 മത്സരങ്ങളിൽ 3 അസിസ്റ്റുമായി ഡി മരിയ തിളങ്ങി. എന്നാൽ കോച്ച് ലൂയിസ് വാൻഗാലുമായുള്ള അസ്വാരസ്യങ്ങൾ മൂലം ഒറ്റ സീസണിന് ശേഷം ഡി മരിയ യുണൈറ്റഡ് വിട്ടു. 2016 PSG-യിലെത്തിയ ഡി മരിയ 6 വർഷം ക്ലബിന്റെ അവിഭാജ്യ ഘടകമായി മാറി. ക്ലബിനൊപ്പം 5 ലീഗ് കിരീടങ്ങളും 4 ഫ്രഞ്ച് ലീഗ് കപ്പും നേടി. 2021 ചാമ്പ്യൻസ് ലീഗ് ഫൈനലിലും എത്തിച്ചു. 2014-15 സീസണിൽ PSV ഐന്തോവനിലെ മിന്നും പ്രകടനം കണ്ടാണ് മെംഫിസ് ഡിപേയെ യുണൈറ്റഡ് തട്ടകത്തിലെത്തിക്കുന്നത്. എന്നാൽ PSVയിലെ പ്രകടനം യുണൈറ്റഡിൽ ആവർത്തിക്കാൻ ഡിപേക്ക് സാധിച്ചില്ല. 2016 ഹോസെ മൗറിഞ്ഞോയുടെ വരവോടെ അവസരങ്ങളും കുറഞ്ഞു. അതോടെ 2017 ഡിപേ ഫ്രഞ്ച് ക്ലബായ ഒളിമ്പിക് ലിയോണിൽ ചേർന്നു.
തുടർന്ന് ക്ലബിന്റെ അറ്റാക്കിന്റെ കുന്തമുനയായി മാറിയ ഡീപെ ലിയോണിനായി 138 മത്സരങ്ങളിൽ നിന്ന് 75 ഗോളുകളും അടിച്ചുകൂട്ടിയിട്ടുണ്ട്. പിന്നീട് ലിയോണിന്റെ ക്യാപ്റ്റൻ കുപ്പായം ഡീപെ അണിഞ്ഞു. അങ്ങനെ ഒരിക്കൽ കൈവിട്ടുപോയ കരിയർ ഡീപെ തിരികെ പിടിച്ചു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അക്കാഡമിയിൽ നിന്ന് തന്നെ വന്ന താരമാണ് മാർക്കസ് റാഷ്ഫോർഡ്. 2022-23 സീസണാണ് താരത്തിന്റെ കരിയർ ബെസ്റ്റ് സീസൺ. എന്നാൽ തുടർ സീസണുകളിൽ അതേ മികവ് ആവർത്തിക്കാൻ സാധിച്ചില്ല. തുടർന്ന് കഴിഞ്ഞ സീസണിൽ ആസ്റ്റൺ വില്ലയിലേക്ക് ചേക്കേറി. ഈ സീസണിൽ അറ്റാക്കിങ്ങിന്റെ മൂർച്ച കൂട്ടുന്നതിനായി ഹാൻസി ഫ്ലിക്ക് ബാഴ്സയിൽ എത്തിച്ചതോടെ റാഷ്ഫോർഡ് ഫോം തിരിച്ചുപിടിച്ചു തുടങ്ങി. ഈ സീസണിൽ 10 മത്സരങ്ങളിൽ നിന്ന് 3 ഗോളുകളും 4 അസിസ്റ്റുകളുമായി മുന്നേറുകയാണ് റാഷ്ഫോർഡ്. യുണൈറ്റഡിന്റെ ഗോൾ വരൾച്ചയ്ക്ക് പരിഹാരം കാണാനായാണ് റാസ്മസ് ഹോയ്ലൻഡിനെ യുണൈറ്റഡ് തട്ടകത്തിലെത്തിച്ചത്. എന്നാൽ യുണൈറ്റഡിൽ ഹോയ്ലൻഡിന് പ്രതീക്ഷിച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിച്ചില്ല. പരിക്കുകൾ താരത്തിനെ വലച്ചു. യുണൈറ്റഡിനായി കളത്തിലിറങ്ങിയ 95 മത്സരങ്ങളിൽ നിന്ന് 26 ഗോളുകൾ നേടിയിട്ടുണ്ട്. ഈ സീസണിൽ RB ലെപ്സിഗിൽ നിന്ന് ബെഞ്ചമിൻ സെസ്കോയെ യുണൈറ്റഡ് എത്തിച്ചതോടെ ഹോയ്ലൻഡ് ലോണിൽ നാപ്പോളിയിലേക്ക് ചേക്കേറുകയായിരുന്നു. നാപ്പോളിക്കായി ഈ സീസണിൽ കളത്തിലിറങ്ങിയ 6 മത്സരങ്ങളിൽ 4 ഗോളുകളുമായി മിന്നും ഫോമിലാണ് ഹോയ്ലൻഡ്. യുണൈറ്റഡ് ഇതിഹാസമായ ഡേഹയ്ക്ക് പകരക്കാരനായാണ് ഇന്റർ മിലാനു വേണ്ടി മിന്നും പ്രകടനം കാഴ്ചവെച്ചിരുന്ന ആൻഡ്രെ ഒനാനയെ യുണൈറ്റഡ് എത്തിക്കുന്നത്. ആദ്യ സീസണിൽ തന്നെ ക്ലബിന് FA cup നേടിക്കൊടുത്തുകൊണ്ട് ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചെങ്കിലും തുടർ സീസണുകളിൽ ഒനാനയുടെ കണക്കുകൂട്ടലുകൾ പിഴച്ചു. ഈ സീസണിൽ തുടർ തോൽവികൾ നേരിട്ടതോടെ ഒനാനയ്ക്ക് പകരക്കാരനായി സെന്നെ ലാമൻസിനെ എത്തിച്ചതോടെ താരം ടർക്കിഷ് ക്ലബായ ട്രാബ്സൺസ്പോറിലേക്ക് ചേക്കേറി. ക്ലബിനായി കളിച്ച 4 മത്സരങ്ങളിൽ 2ലും മാൻ ഓഫ് the മാച്ചായി തിളങ്ങുന്ന ഫോമിലാണ് ഇപ്പോൾ താരം. യുണൈറ്റഡ് അക്കാഡമിയിൽ നിന്ന് വന്ന സ്കോട്ട് മക്ടോമിനെ 2017 മുതൽ സീനിയർ ടീമിന്റെ ഭാഗമാണ്. കഴിഞ്ഞ സീസണിൽ നാപ്പോളിലേക്ക് ചേക്കേറിയ മക്ടോമിനെ ആദ്യ സീസണിൽ തന്നെ ക്ലബിനൊപ്പം ലീഗ് കിരീടം സ്വന്തമാക്കി. മാത്രമല്ല ക്രൂഷ്യൽ ഗോളുകളുമായി നിറഞ്ഞാടിയ മക്ടോമിനെ സിരിയയിൽ ബെസ്റ്റ് പ്ലെയറുമായി. എന്നാൽ യുണൈറ്റഡ് വിട്ട എല്ലാവരും മികച്ചതാണെന്ന് പറയാനൊന്നും സാധിക്കില്ല. Jesse Lingard, Paul Pogba, Matic, Sancho എന്നിങ്ങനെ ക്ലബ്ബ് വിട്ടിട്ടും കാര്യമായി ഗതി പിടിക്കാത്തവരുമുണ്ട്. ക്ലബ്ബുകൾ വലിയ പ്രതീക്ഷയുമായി കളിക്കാരെ എത്തിക്കുന്നതും പല കാരണങ്ങളാൽ പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കാതെ പോകുന്നതും എല്ലാ ക്ലബ്ബുകളിലും നടക്കുന്ന കാര്യമാണ്. അങ്ങനെ ക്ലബ്ബ് വിടുന്ന താരങ്ങൾ പലപ്പോഴും മറ്റൊരു ക്ലബിനായി മികച്ച പ്രകടനം കാഴ്ചവെക്കാറുമുണ്ട്. സിറ്റിയിൽ നിന്നും പോയ പാമർ, ഗ്രീലിഷ്, അൽവാരസ് ഒക്കെ മികച്ച രീതിയിൽ മിന്നുന്നത് നാം കാണുന്നു. ചെൽസി വിട്ട സല, ഡിബ്രൂയിനെ ഒക്കെ മറ്റ് ടീമുകളുടെ ഇതിഹാസങ്ങളുമായി. യുണൈറ്റഡ് ഈ വിഷയത്തിൽ ചർച്ചാ വിഷയമാവുന്നത് എന്തെന്നാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഏറെ മാധ്യമശ്രദ്ധ ആകർഷിക്കുന്ന ക്ലബ്ബാണ്. അതിനാൽ തന്നെ ക്ലബിനെ സംബന്ധിക്കുന്ന എന്തു വാർത്തയും ചർച്ചാ വിഷയമാവുമെന്നാണ് ആരാധകർ പറയുന്നത്.